ഇന്ത്യയിലെ പ്രമുഖ മാധ്യമമായ ഇന്ത്യ ടുഡേ അവരുടെ രാഷ്ട്രീയ സംബന്ധമായ survey mood of the nation പുറത്തുവിടുന്നത് വർഷത്തിൽ 2 തവണയാണ്. ഒന്ന് ഫെബ്രുവരി മാസത്തിലായിരിക്കും, മറ്റൊന്ന് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. ഓഗസ്റ്റ് മാസത്തെ സർവേയുടെ ഫലം അവർ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി Narendra Modi യുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞ ഒരു സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവായ Rahul Gandhi യുടെ ജനപ്രീതി ഒരുപാട് ഉയരുകയും ചെയ്ത ഒരു സർവേ ഫലമാണ് ഇന്ത്യ ടുഡേ അവരുടെ മൂഡ് ഓഫ് the നാഷനിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ സർവേകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ 2024 ഫെബ്രുവരി മാസത്തിൽ അവർ പുറത്തുവിട്ട സർവേ ഫലമുണ്ട്. ആ സർവേ ഫലം നമ്മളൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നേതൃത്വം നൽകുന്ന NDA 2019 അവർ നേടിയ 353 എന്ന സീറ്റിൽ നിന്ന് 335 കുറയുമെന്നായിരുന്നു ഇന്ത്യ ടുഡേ നടത്തിയ പ്രവചനം. എന്ന് വെച്ചാൽ NDA 2019-നേക്കാൾ 18 സീറ്റ് കുറവാണ് നേടുക എന്നായിരുന്നു അവരുടെ പ്രവചനം. അതേസമയം congress നേതൃത്വം നൽകുന്ന india bloc 2019 അവർ നേടിയ 91-ൽ നിന്ന് 166 സീറ്റായി ഉയരുമെന്നായിരുന്നു. എന്ന് വെച്ചാൽ 75 സീറ്റുകൾ india bloc 2019-നേക്കാൾ നേടുമെന്നായിരുന്നു അവരുടെ പ്രവചനം. ഒരു ഭാഗത്ത് Narendra Modi യും അദ്ദേഹത്തിന്റെ PR ടീമും, മറുഭാഗത്ത് ഗോദി മീഡിയ എന്ന് നമ്മൾ വിളിക്കുന്ന ദേശീയ മാധ്യമങ്ങൾ, ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടെ നടത്തിയിരുന്ന പ്രചരണമാണ് Narendra Modi 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ പോലും ഇന്ത്യ ടുഡേ പറഞ്ഞത് 2019 NDA നേടിയ 353 എന്ന സീറ്റ് പോലും 2024 NDAക്ക് നേടാൻ സാധിക്കില്ല എന്നായിരുന്നു. മറുവശത്ത് 2019 congress ഇന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം നേടിയ 91-ൽ നിന്ന് 2024 എത്തുമ്പോൾ 166 അവരുടെ നമ്പർ ഉയർത്തുമെന്നായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യ ടുഡേക്ക് അവരുടെ സർവേ രീതി അനുസരിച്ച് രാജ്യത്തിന്റെ ട്രെൻഡ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കൃത്യമായ ശേഷിയുണ്ട്. എത്രത്തോളം നമ്പറാണ് നേടുക എന്ന് മനസ്സിലാക്കാനും അവർക്ക് ശേഷിയുണ്ട്. പക്ഷേ അവർ നമ്പർ കൃത്യമായി പുറത്തുവിടില്ല. അത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് അനുകൂലമായി മാത്രമേ അവർ പുറത്തുവിടുകയുള്ളൂ. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇന്നലെ ഇന്ത്യ ടുഡേ പുറത്തുവിട്ട സർവേ ഫലത്തെ സമീപിക്കാൻ. ഇന്ത്യ ടുഡേയുടെ ഈ സർവേ ഫലത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രതാപകാലം അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രതിപക്ഷ നേതാവായ Rahul Gandhi യുടെ സൂര്യോദയമാണ് ഇനി നടക്കാനിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ ജനപ്രീതി കുറയുവാനും പ്രതിപക്ഷ നേതാവായ Rahul Gandhi യുടെ ജനപ്രീതി ഉയരുവാനുമുള്ള കാരണം? അതിന്റെ കാരണം കൂടുതൽ സങ്കീർണമല്ല, വളരെ ലളിതമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, Rahul Gandhi സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ചാണ്, രാജ്യത്തെ യുവാക്കളുടെ തൊഴിലില്ലായ്മയെ കുറിച്ചാണ്, രാജ്യത്തെ ഓരോ കുടുംബങ്ങളിലെയും വരുമാനത്തിന്റെ കുറവിനെ കുറിച്ചാണ്. മറുവശത്ത് പ്രധാനമന്ത്രി എന്താണ് പറയുന്നത്? അദ്ദേഹം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ് അദ്ദേഹം സ്വീകരിച്ചു പോരുന്നത്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. Rahul Gandhi കാണുന്നതും സംസാരിക്കുന്നതും കേൾക്കുന്നതും രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെയാണ്. എന്നാൽ പ്രധാനമന്ത്രി Narendra Modi കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അദാനിയെയും അംബാനിയെയും ഒക്കെയാണ്. ഇതാണ് ജനങ്ങൾക്കിടയിൽ Rahul Gandhi ക്ക് അദ്ദേഹത്തിന്റെ ജനപ്രീതി ഉയരുവാനും Narendra Modi ക്ക് ജനപ്രീതി കുറയുവാനുമുള്ള പ്രധാന കാരണം.